മുഖം വെളുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. നമ്മൾ പൗഡർ ഇടുന്നു, ക്രീമുകൾ ഉപയോഗിക്കുന്നു, അതുപോലെ ഒരുപാട് സപ്ലിമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നു. വളരെ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന നമ്മളുടെ ശരീരത്തിൻ്റെ ഒരു ഹീലിംഗ് കപ്പാസിറ്റി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡുകളാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മസാജസ് വരുന്നത് ഈ TCM traditional Chinese മെഡിസിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരു മസാജസ് ആണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഫേസിലൂടെയൊക്കെ പോകുന്ന ഒരുപാട് എനർജി ചാനൽസ് ഉണ്ട്, മെറിഡിയൻസ്. ഈ TCM എന്ന് പറയുന്നത് ഡയറക്റ്റ് ഓർഗൻസിനെ ബേസ് ചെയ്തിട്ടുള്ളതല്ല, ഈ ഓർഗൻസിനെ, അവയവങ്ങളെ കണക്ട് ചെയ്യുന്ന എനർജി ചാനലുകളുണ്ട്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു സൈഡ്. മറ്റൊന്ന് നമ്മുടെ ബ്ലഡിലെ ഡെഫിഷ്യൻസി, അതുപോലെ ബ്ലഡിലെ വിസ്കോസിറ്റി, അതിൻ്റെ സ്റ്റാഗ്നേഷനൊക്കെ, അതുപോലെ നമ്മുടെ ഫ്ലൂയിഡ്സിൻ്റെ പ്രശ്നങ്ങൾ, ഇത്തരം കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഈ TCM എന്ന് പറയുന്ന സയൻസ് വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഒരു ബ്യൂട്ടി കെയറിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു 5 ടൈപ്പ് മസാജസ് ആണ് ഇത് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ നെറ്റിയുടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് കൈകളിങ്ങനെ വെച്ചിട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ വലിച്ചു കൊടുക്കുമ്പോൾ സ്കിന്നിൻ്റെ സാഗിങ്, ടാനിങ്, അതുപോലെ നമ്മുടെ ഒരു ഡൾനെസ് ഒക്കെ നമുക്ക് പോയി കിട്ടും. അതുപോലെ ഫേസിലേക്ക് നന്നായിട്ട് സർക്കുലേഷൻ കൂടും. അപ്പോൾ നമ്മളിതിങ്ങനെ വലിച്ചു കൊടുക്കുക. അതുപോലെ ഇവിടെ ഒരു ഫാറ്റ് കുറഞ്ഞ ആളുകൾക്ക്, ചില ആളുകൾ കവിളൊക്കെ ഒട്ടിയ ആളുകൾ, അവർക്കൊക്കെ ഒന്ന് ബൾജ് ചെയ്യാനൊക്കെ ഏറ്റവും നല്ലൊരു മെത്തേഡാണ് സൈഡിലേക്ക് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഓക്കെ, രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് നമ്മൾ വിരലുകൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്യിക്കുക. ഓക്കെ, അപ്പോൾ അത് നമ്മൾ കൗണ്ട് ചെയ്തിട്ട് ഒരു 30 പ്രാവശ്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ പുരികയുടെ സെൻറ്റർ ഭാഗത്ത് നിന്ന്, അതായത് നമ്മുടെ മൂക്കിൻ്റെ ഒരു സെൻറ്റർ, മുകളിലെ സെൻറ്റർ ഭാഗത്ത് നിന്ന് സൈഡിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കുക, ഐബ്രോയുടെ മുകളിലോട് വലിച്ചു കൊടുക്കുക. അതുപോലെ നമ്മുടെ കണ്ണിൻ്റെ താഴെ, കണ്ണിൻ്റെ കുഴിയിൽ നിന്ന് സൈഡിലേക്ക് ഈ പുരികം എൻഡ് ചെയ്യുന്ന ഭാഗത്തോട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ 4 മസാജസായി. അടുത്തത് ഒരു അഞ്ചാമത്തെ മസാജസാണ്. അത് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് നമ്മുടെ മൂക്കിൻ്റെ മുകളിലൂടെയാണ്. ആ മൂക്കിൻ്റെ മുകളിലൂടെ നമുക്കറിയാം പല ആളുകൾക്കും ഈ ഹെഡ്സ് ഒക്കെ, white heads and black heads വരുന്നത് മൂക്കിൻ്റെ സൈഡിലൂടെ. അതുപോലെ ഈ TCMൻ്റെ മെറിഡിയൻസ് പോകുന്നത്, നമ്മുടെ റൺ മെറിഡിയൻ പോകുന്ന മൂക്കിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതിൻ്റെ മുകളിലൂടെയാണ് വരുന്നത്. ഇവിടെയാണ് അത് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ചെയ്യുന്ന സമയത്ത് ഇതിന് സ്റ്റിമുലേഷൻ കിട്ടും. ഓക്കെ, ഇവിടെ മൂക്കിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് സർക്കുലേഷൻ കിട്ടും. അപ്പോൾ അത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. നിങ്ങൾ 3 വിരൽ ഉപയോഗിച്ചിട്ട് ചെയ്യാം. ഈ ചൂണ്ടുവിരൽ മൂക്കിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് നടുവിരലും തമ്പും നമ്മുടെ തള്ളവിരലും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ രീതിയിൽ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മിററിൽ നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ബ്രൈറ്റ്നെസ് വരും. അപ്പോൾ നമ്മൾ ഈ പൗഡറൊക്കെ ഇടുന്ന സമയത്ത് നമ്മളിങ്ങനെ ഈ പൗഡർ ഇടുന്ന സമയത്ത് തന്നെ നമ്മൾ മസാജ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒന്ന് പൗഡർ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഓയിലൊക്കെ ഒന്ന് മാസ്ക് ചെയ്യും. രണ്ടാമത്തത് ഈ ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിൽ മസാജസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് നമുക്ക് അത്രയും ഒരു ബ്രൈറ്റ്നെസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഫീഡ്ബാക്കൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. Okay, thank you.